ശ്രീ ഗുരുഭ്യോ നമ. Jyothishatheertham ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ജ്യോത്സ്യൻ KS Rajendran master. September 15-ാം തീയതി ശുക്രൻ കർക്കിടകം രാശിയിൽ നിന്നും ചിങ്ങം രാശിയിലേക്ക് സംക്രമിക്കുകയാണ്. ചിങ്ങം രാശിയിലെ ശുക്രന്റെ സ്ഥിതി മൂലം വിവിധ കൂറുകാർ അനുഭവിക്കുന്ന ചാരഫലങ്ങൾ എങ്ങനെയെന്ന് പരിശോധിക്കാം. വിവാഹം, ഭാര്യ, ഭർത്താവ്, ദാമ്പത്യം, അതുപോലെ നിക്ഷേപം, നിധി, വാഹനം തുടങ്ങിയ സുഖഭോഗ കാര്യങ്ങളുടെയും സുഖഭോഗ വസ്തുക്കളുടെയും കാരകത്വം ശുക്രനാണ് വഹിക്കുന്നത്. അതുകൊണ്ട് ശുക്രന്റെ ചാരഫലം ഓരോ നക്ഷത്രക്കാരിലും വലിയ സ്വാധീനമാണ് ചെലുത്തുന്നത്. അത് എപ്രകാരമാണെന്ന് പരിശോധിക്കാം. ആദ്യമായി ചിങ്ങക്കൂറ്. മകം, പൂരം, ഉത്തരം കാല് എന്നീ നക്ഷത്രങ്ങളാണ് ചിങ്ങക്കൂറിൽ ഉൾപ്പെടുന്നത്. ഈ കൂറുകാർക്ക് ശുക്രൻ ലഗ്നഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. ലഗ്നഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുക്രന്റെ ചാരഫലം ഭക്ഷണ സൗഖ്യം, അതുപോലെ ഭാര്യയുമായി കൂടിച്ചേരൽ, ഇതൊക്കെയാണ് പ്രധാനമായ ഫലങ്ങൾ. ഈ കൂറിൽ ജനിച്ചവർക്ക് വലിയ ഭക്ഷണ സൗഖ്യം ഉണ്ടാവും. സുഖാനുഭവം നൽകുന്ന ഭക്ഷണപാനീയങ്ങൾ ഇവർക്ക് ധാരാളമായി അനുഭവത്തിൽ വരും. അതുപോലെ ഭാര്യയുമായി കൂടിച്ചേരാനുള്ള യോഗം ഉണ്ടാകും. ദാമ്പത്യ ബന്ധം തകർന്ന് വേർപിരിഞ്ഞു കഴിയുന്ന ദമ്പതിമാർക്ക് കൂടിച്ചേരുവാനുള്ള അവസരം ഉണ്ടാകും. അതുപോലെ വിവാഹം കഴിക്കുവാൻ ആഗ്രഹിക്കുന്ന യുവതി യുവാക്കൾക്ക് അത് സാധിച്ചെടുക്കാനുള്ള അനുകൂല സമയം കൈവരും. അതുപോലെ ജോലിയുടെയും മറ്റും ആവശ്യങ്ങൾക്കായി വിവിധ സ്ഥലങ്ങളിൽ വേറിട്ട് താമസിക്കുന്ന ഭാര്യാഭർത്താക്കന്മാർക്ക് ഒന്നിച്ച് കഴിയുവാനുള്ള അവസരം വന്നു ചേരും. ധാരാളം സുഗന്ധദ്രവ്യങ്ങളുടെ ലബ്ധി ഈ കൂറുകാർക്ക് അനുഭവപ്പെടും. അവിചാരിതമായി സുഗന്ധദ്രവ്യങ്ങൾ അനുഭവിക്കാൻ യോഗമുണ്ടാകും. അതുപോലെ കട്ടില്, കസേര തുടങ്ങിയ ഉപകരണങ്ങളൊക്കെ വാങ്ങിക്കുവാനും അനുഭവിക്കാനും ഇടയാകും. വിശിഷ്ട വസ്ത്രങ്ങൾ വാങ്ങാനും അനുഭവിക്കാനും യോഗമുണ്ട്. സുഖഭോഗ വസ്തുക്കൾ ധാരാളമായി വാങ്ങിക്കുന്നതിനുള്ള അവസരമുണ്ടാകും. പൊതുവെ ഈ കൂറുകാർക്ക് ഗുണഫലങ്ങളാണ് ശുക്രൻ നൽകുന്നത്. 3ഉം 10ഉം ഭാവങ്ങളുടെ ആധിപത്യമാണ് ഈ കൂറുകാർക്ക് ശുക്രൻ വഹിക്കുന്നത്. വലിയ സഹോദര ഗുണം ഈ കൂറുകാർക്ക് ഉണ്ടാകും. അതുപോലെ ഉറച്ച ആത്മവിശ്വാസവും ധൈര്യവുമൊക്കെ പ്രകടിപ്പിക്കും. കർമ്മരംഗത്ത് വലിയ വിജയം ഉണ്ടാകും. ഇതുവരെ നഷ്ടത്തിൽ കലാശിരുന്ന കർമ്മരംഗം അതെല്ലാം മാറി വലിയ ഉയർച്ചയിൽ എത്തിച്ചേരും. പൊതുവെ ഇക്കൂറുകാർക്ക് ഗുണഫലങ്ങളുടെ ആധിക്യമാണ് ശുക്രൻ നൽകുന്നത്. അടുത്തത് കന്നിക്കൂറാണ്. ഉത്തരമുക്കാല്, അത്തം, ചിത്തിരാര എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ ഉൾപ്പെടുന്നത്. ഈ കൂറുകാർക്ക് ശുക്രൻ സ്ഥിതി ചെയ്യുന്നത് 12-ാം ഭാവത്തിലാണ്. 12-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുക്രൻ ഉത്കൃഷ്ടമായ ധനാഗമം ഈ കൂറുകാർക്ക് നൽകും. നേരായ മാർഗത്തിലൂടെ സത്യസന്ധമായ പ്രവർത്തനത്തിന്റെ ഫലമായിട്ട് ധാരാളം ധനം ഇവർക്ക് വന്നു ചേരും. അതുപോലെ വിശിഷ്ടമായ വസ്ത്രലാഭവും ശുക്രൻ ഇവർക്ക് നൽകും. കർമ്മരംഗം പുഷ്ടിപ്പെടും. 2ഉം 9ഉം ഭാവങ്ങളുടെ ആധിപത്യമാണ് ഈ കൂറുകാർക്ക് ശുക്രൻ വഹിക്കുന്നത്. അപ്പോൾ വലിയ ധനപരമായ നേട്ടം ഉണ്ടാവും. അപ്രതീക്ഷിതമായ ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരും. കുടുംബത്തിൽ മംഗളകർമ്മങ്ങളൊക്കെ നടക്കുവാനുള്ള സാധ്യതയുണ്ട്. അടുത്തത് തുലാക്കൂറാണ്. ചിത്തിരാര, ചോതി, വിശാഖം മുക്കാല് എന്നീ നക്ഷത്രങ്ങളാണ് തുലാക്കൂറിൽ ഉൾപ്പെടുന്നത്. ഈ കൂറിൽപ്പെട്ടവർക്ക് 11-ാം ഭാവത്തിലാണ് ശുക്രൻ സ്ഥിതി ചെയ്യുന്നത്. 11-ാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുക്രൻ വലിയ ലാഭങ്ങളും നേട്ടങ്ങളുമാണ് ഈ കൂറുകാർക്ക് നൽകുന്നത്. ബന്ധുലാഭമാണ് പ്രധാനമായും ഈ കൂറുകാർക്ക് അനുഭവപ്പെടാൻ പോകുന്നത്. ധാരാളം ബന്ധുക്കൾ പുതുതായിട്ട് വന്നു ചേരും. ബന്ധുക്കളുമായി അടുത്ത് ഇടപഴകുവാനുള്ള അവസരം ഉണ്ടാകുന്ന മൂലം വലിയ നേട്ടങ്ങൾ ജീവിതത്തിൽ വന്നു ചേരും. മൃഷ്ടാന്ന ഭോജനവും ഈ കൂറുകാർക്ക് അനുഭവപ്പെടും. സാമ്പത്തികമായ വലിയ ഉയർച്ചയും ഇവർക്ക് വന്നു ചേരും. എല്ലാ രംഗത്തു നിന്നും സാമ്പത്തിക ലാഭം പ്രതീക്ഷിക്കാം. കളത്ര സുഖവും ഇവർക്ക് അനുഭവപ്പെടും. വിവാഹം കഴിക്കുവാൻ ആലോചിക്കുന്നവർക്ക് അനുകൂല സമയമാണ്. വളരെ കാലമായി അകന്നു കഴിയുന്ന ദമ്പതിമാർക്ക് അടുക്കുവാൻ അവസരമുണ്ടാവും. അതുപോലെ മാനസികമായി വലിയ സന്തോഷം ഇവർക്ക് അനുഭവപ്പെടും. സുഗന്ധദ്രവ്യങ്ങളുടെ സമൃദ്ധിയും ഇവർക്ക് ഉണ്ടാവും. തങ്ങൾ പ്രതീക്ഷിക്കാത്ത രീതിയിലുള്ള സുഖഭോഗ വസ്തുക്കളുടെ ലഭ്യത ഇവർക്ക് അനുഭവപ്പെടും. പൊതുവെ ഈ കൂറുകാർക്കും ഗുണഫലങ്ങളാണ് അനുഭവപ്പെടുക. 1ഉം 8ഉം ഭാവത്തിന്റെ ആധിപത്യമാണ് ശുക്രൻ വയ്ക്കുന്നത്. അപ്പോൾ ശാരീരികമായ വലിയ ഉന്മേഷം അനുഭവപ്പെടും. പ്രശസ്തിയും യശസ്സും ഒക്കെ വന്നു ചേരും. രോഗദുരിതങ്ങളൊക്കെ വിട്ടുമാറും. ശത്രുക്കളുടെ ഉപദ്രവമൊക്കെ തൽക്കാലം ഇവർക്ക് അനുഭവപ്പെടുന്നതല്ല. അടുത്തത് ധനുക്കൂർ. മൂലം, പൂരാടം, ഉത്രാടം കാല് എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ ഉൾപ്പെടുന്നത്. ഈ കൂറുകാർക്ക് 9-ാം ഭാവത്തിലാണ് ശുക്രൻ സ്ഥിതി ചെയ്യുന്നത്. സാമ്പത്തികമായ നേട്ടവും മാനസികമായ വലിയ സന്തോഷവും ഈ കൂറുകാർക്ക് അനുഭവപ്പെടും. എല്ലാ രംഗത്തു നിന്നും സാമ്പത്തിക നേട്ടം ഇവർക്ക് ഉണ്ടാകും. മനപ്രയാസം അനുഭവിക്കുന്നവർക്ക് അതെല്ലാം മാറി വലിയ ഉന്മേഷവും സന്തോഷവും ഒക്കെ അനുഭവപ്പെടും. എല്ലാ കാര്യങ്ങളിലും വിജയം ഉണ്ടാവും. ഏത് കാര്യം ആഗ്രഹിച്ചാലും അതെല്ലാം സാധിക്കുന്നതാണ്. എല്ലാ രംഗത്തും പൂർണ്ണ വിജയമാണ് ഇവരെ കാത്തിരിക്കുന്നത്. ദാമ്പത്യ സുഖം കൂടുതലായി ഇവർക്ക് അനുഭവപ്പെടും. വിവിധ രീതിയിലുള്ള സുഖം ആണ് ഇവരെ കാത്തിരിക്കുന്നത്. ശാരീരികമായോ മാനസികമായോ ഇവർ അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാവിധ ദുഃഖ ദുരിതങ്ങളും മാറി വലിയ ഉന്മേഷവും ഉണർവും സന്തോഷവും ഇവർക്ക് അനുഭവപ്പെടും. 6ഉം 11ഉം ഭാവങ്ങളുടെ ആധിപത്യമാണ് ഈ കൂറുകാർക്ക് ശുക്രൻ നൽകുന്നത്. രോഗദുരിതങ്ങളൊക്കെ പെട്ടെന്ന് ഇല്ലാതാകും. എല്ലാവിധ വിജയങ്ങളും ഇവർക്ക് അനുഭവപ്പെടും.
ജീവിതത്തിൽ എന്തൊക്കെ ആഗ്രഹിക്കുന്നു അതൊക്കെ നേടിയെടുക്കാനുള്ള അവസരം ലഭിക്കും. അടുത്തത് മകയിരക്കൂറാണ്. ഉത്രാടം മുക്കാല്, തിരുവോണം അവിട്ടം പകുതി എന്നീ നക്ഷത്രങ്ങളാണ് മകരക്കൂറിൽ ഉൾപ്പെടുന്നത്. ഇവർക്ക് എട്ടാം ഭാവത്തിലാണ് ശുക്രൻ സ്ഥിതി ചെയ്യുന്നത്. ഈ ശുക്രൻ വലിയ ദാമ്പത്യ സൗഖ്യം ഈ കൂറുകാർക്ക് നൽകും. ദാമ്പത്യ സുഖം തീരെ അനുഭവിക്കാൻ കഴിയാത്തവർക്ക് അതിൽ നിന്നും മോചനം ലഭിക്കും. ഭാര്യാഭർത്തൃ ജീവിതം കൂടുതൽ ദൃഢമായി അനുഭവിക്കാൻ ഇടവരും. ദാമ്പത്യത്തിൽ നിലനിന്നിരുന്ന അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ മാറി വലിയ ഉണർവും ഉന്മേഷവും അവർക്ക് കൈവരുന്നതാണ്. അതുപോലെ പല കാരണങ്ങളാൽ അകന്നു കഴിയേണ്ടി വരുന്ന ദമ്പതിമാർക്ക് അടുത്ത് കഴിയുന്നതിനുള്ള അവസരമുണ്ടാകും. വിവാഹമോചനം നടത്തി ഇനി പുനർവിവാഹം ആലോചിക്കുന്നവർക്കും അനുകൂലമായ സമയമാണ്. സുഖഭോഗ വസ്തുക്കളും ആധുനിക ഗൃഹോപകരണങ്ങളും ധാരാളമായി വാങ്ങിക്കുവാനും ഉപയോഗിക്കുവാനും ഇവർക്ക് യോഗം കാണുന്നു. ഈ കൂറുകാർക്ക് 5, 10 ഭാവങ്ങളുടെ ആധിപത്യമാണ് ശുക്രൻ നൽകുന്നത്. സന്താനങ്ങളെ കൊണ്ടുള്ള ദുരിതങ്ങളൊക്കെ മാറി വലിയ സന്തോഷം ഇവർക്ക് അനുഭവപ്പെടും. അതുപോലെ കർമ്മരംഗത്തും വലിയ ഉണർവും ഉന്മേഷവും അനുഭവപ്പെടും. നഷ്ടത്തിൽ പ്രവർത്തിച്ചുകൊണ്ടിരുന്ന ബിസിനസ്സുകളും അതുപോലെ കച്ചവടങ്ങളോ കൃഷിയോ ഒക്കെ ഇനി ലാഭത്തിലേക്ക് മാറും. അപ്രതീക്ഷിതമായ സാമ്പത്തിക നേട്ടം കർമ്മരംഗത്ത് നിന്നും അനുഭവപ്പെടും. അടുത്തത് മേടക്കൂറാണ്. അശ്വതി, ഭരണി, കാർത്തികക്കാല് ഈ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ ഉൾപ്പെടുന്നത്. ഇവർക്ക് ശുക്രൻ അഞ്ചാം ഭാവത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അഞ്ചാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുക്രൻ സാമ്പത്തികമായി വലിയ ലാഭം ഇവർക്ക് ഉണ്ടാക്കി കൊടുക്കും. അതുപോലെ സന്താന സിദ്ധിയും ബന്ധുഗുണവും ഇവർക്ക് ഉണ്ടാകും. മക്കൾ ഉണ്ടാകാതെ ദുഃഖിച്ചിരിക്കുന്ന ദമ്പതിമാർക്ക് അതിന് അറുതി വരും. അവർക്ക് അനുകൂലമായ ചില അനുഭവങ്ങളൊക്കെയാണ് ഇനി സംഭവിക്കാൻ പോകുന്നത്. സാമ്പത്തികമായി വലിയ നേട്ടം ഇവർക്ക് അനുഭവപ്പെടും. വിവിധ മേഖലയിൽ നിന്നും സാമ്പത്തിക ലാഭം പ്രതീക്ഷിക്കാം. സാമ്പത്തികമായി ലഭിക്കാനുള്ള ആനുകൂല്യങ്ങളൊക്കെ വളരെ പെട്ടെന്ന് ലഭിക്കും. അതുപോലെ വളരെ കാലമായി കിട്ടാതെ കിടക്കുന്ന പണമൊക്കെ വലിയ ബുദ്ധിമുട്ടില്ലാതെ ഉടനെ തിരിച്ചു കിട്ടും. ചിട്ടികളും ലോണുകളും ഒക്കെ ലഭിക്കാനുള്ളവർക്ക് അനുകൂലമായ സമയമാണ്. പുതിയ ഇൻവെസ്റ്റ്മെന്റുകൾ നടത്തുവാനും ഇവർക്ക് അനുകൂല സമയമാണ്. വലിയ ബന്ധുഗുണം ഇവർക്ക് അനുഭവപ്പെടും. ധാരാളമായി ബന്ധുക്കളിൽ നിന്നും സഹായം പ്രതീക്ഷിക്കാം. ഇതുവരെ പരസ്പരം കലഹിച്ചിരുന്ന ബന്ധുക്കൾ കലഹങ്ങളെല്ലാം മറന്ന് സൗഹാർദ്ദത്തോടെ സഹകരിച്ച് പ്രവർത്തിക്കും. ഇതിന്റെ ഫലമായി ജീവിതത്തിൽ വലിയ നേട്ടങ്ങൾ ഉണ്ടാകും. ബന്ധുക്കളും സുഹൃത്തുക്കളുമായി സഹവാസം ചെയ്യുവാനുള്ള അവസരവും ഉണ്ടാകും. മാനസികമായി ബുദ്ധിമുട്ട് അനുഭവിച്ചിരുന്നവർക്ക് അത്തരം ബുദ്ധിമുട്ടെല്ലാം മാറി വലിയ സന്തോഷവും ഉന്മേഷവും അനുഭവപ്പെടും. കുടുംബാംഗങ്ങൾ തമ്മിൽ അഭിപ്രായ വ്യത്യാസങ്ങളെല്ലാം മാറി കുടുംബത്തിൽ വലിയ ഐശ്വര്യവും സമൃദ്ധിയും അനുഭവപ്പെടും. 2, 7 ഭാവങ്ങളുടെ ആധിപത്യമാണ് ഈ കൂറുകാർക്ക് ശുക്രൻ വഹിക്കുന്നത്.
ധനപരമായ വലിയ ഉണർവ് ഇവർക്ക് പ്രതീക്ഷിക്കാം. കുടുംബ സ്വത്തുക്കൾ ലഭിക്കാനുള്ളവർക്ക് അത് ലഭിക്കുന്നതിന് അനുകൂല സമയമാണ്. അതുപോലെ ദാമ്പത്യ ബന്ധം ദൃഢമല്ലാത്തവർക്ക് അതിൽ നിന്നൊക്കെ ഒരു മാറ്റം ഉണ്ടാവും. ദാമ്പത്തികമായി വലിയ ഉന്മേഷം ഇവർക്ക് അനുഭവപ്പെടും. അതുപോലെ ഗുരുജനങ്ങളുടെ സന്തോഷം മൂലം ജീവിതത്തിൽ വലിയ ഉയർച്ചയുണ്ടാവും. പിതാവിനെയും ഗുരുക്കന്മാരെയും ശുശ്രൂഷിക്കുവാനും അവരുടെ അനുഗ്രഹം വാങ്ങിക്കുവാനും അവസരമുണ്ട്. അടുത്തത് ഇടവക്കൂറ്. കാർത്തിക മുക്കാല്, രോഹിണി, മകീരമര എന്നീ നക്ഷത്രങ്ങളാണ് ഈ കൂറിൽ ഉൾപ്പെടുന്നത്. ഇവർക്ക് നാലാം ഭാവത്തിലാണ് ശുക്രൻ സ്ഥിതി ചെയ്യുന്നത്. നാലാം ഭാവത്തിൽ സ്ഥിതി ചെയ്യുന്ന ശുക്രൻ വലിയ ബന്ധുബലവും പ്രതാപവും ഇവർക്ക് പ്രദാനം ചെയ്യുന്നു. ധാരാളം ബന്ധുക്കളുടെ സഹായത്താൽ ജീവിതത്തിൽ വലിയ മുന്നേറ്റം നടത്തുവാൻ ഇവർക്ക് കഴിയും. ഇതുവരെ അറിയപ്പെടാതിരുന്ന ബന്ധുക്കൾ പോലും വന്ന് ചേരുകയും ഇവരോട് സഹകരിക്കുകയും ചെയ്യും. അതുമൂലം വലിയ സാമൂഹികമായ ഉയർച്ചയും അതുപോലെ സാമ്പത്തികമായ നേട്ടവും ഇവർക്ക് കൈവരുന്നതാണ്. വലിയ അധികാര സ്ഥാനങ്ങളിൽ എത്തുവാനും പ്രതാപത്തോടെ വാഴുവാനുള്ള യോഗമാണ് ഇവർക്ക് വന്നു ചേരാൻ പോകുന്നത്. ബന്ധുജനങ്ങളുമായി സഹവാസം നടത്തുവാൻ അവസരം ലഭിക്കും. അതിൻ്റെയൊക്കെ ഫലമായി വലിയ മുന്നേറ്റം ജീവിതത്തിൽ കൈവരിക്കാൻ കഴിയും. മറ്റുള്ളവരുടെ ബഹുമാനവും ആദരവും ഒക്കെ ഏറ്റുവാങ്ങാനും അതിലൂടെ മാനസികമായ വലിയ ഉന്മേഷവും ഉണർവും അനുഭവപ്പെടാനും സാധ്യത കാണുന്നുണ്ട്. 1ഉം 6ഉം ഭാവത്തിന്റെ ആധിപത്യമാണ് ഇവർക്ക് ഈ ശുക്രൻ വഹിക്കുന്നത്. അതുപോലെ മാനസികമായ പ്രയാസങ്ങളൊക്കെ മാറി വലിയ ഉന്മേഷമുണ്ടാവും. വലിയ വലിയ പേരും പ്രശസ്തിയും ഒക്കെ വന്നു ചേരും. ശത്രുക്കളെ കൊണ്ടുള്ള ദോഷങ്ങളൊക്കെ ഇല്ലാതാകും. രോഗദുരിതങ്ങളൊക്കെ ശമിക്കുകയും മെച്ചപ്പെട്ട ആരോഗ്യസ്ഥിതി കൈവരുന്നതുമാണ്. അടുത്തത് മിഥുനക്കൂറ്. മകീരം, അര, തിരുവാതിര, പുണർതമുക്കാല് എന്നീ നക്ഷത്രങ്ങളാണ് മിഥുനക്കൂറിൽ ഉൾപ്പെടുന്നത്. വലിയ അധികാര സ്ഥാനത്ത് എത്തുവാനും തങ്ങളുടെ ആജ്ഞ മറ്റുള്ളവരെ കൊണ്ട് അനുസരിപ്പിക്കുവാനുമുള്ള ഒരു അവസരം ലഭിക്കും. സാമ്പത്തികമായ നേട്ടവും ഉണ്ടാകുന്നുണ്ട്. പുതിയ നേതൃപദവിയിൽ എത്തുവാൻ അവസരം ഉണ്ടാകും. ഇപ്പോൾ വഹിക്കുന്ന സ്ഥാനത്ത് നിന്നും വലിയ ഉയർന്ന ഒരു സ്ഥാനത്തേക്ക് എത്തിച്ചേരുവാൻ സാധ്യതയുണ്ട്. സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്ക് അനുകൂലമായ സമയമാണ്. പുതിയ പുതിയ പ്രൊമോഷൻ സാധ്യതകളൊക്കെ കാണുന്നു. അനുകൂലമായ സ്ഥലമാറ്റവും പ്രതീക്ഷിക്കാം. സാമൂഹിക രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്ക് പുതിയ അധികാര കേന്ദ്രങ്ങളിൽ എത്തുവാൻ അവസരമുണ്ടാകും. തങ്ങളുടെ ആജ്ഞാശക്തി മറ്റുള്ളവർ അനുസരിക്കുവാൻ ഇടയാകും. അതുപോലെ ആജ്ഞാശക്തിയോടുകൂടിയും അധികാരത്തോടുകൂടിയും പ്രവർത്തിക്കുവാൻ കഴിയുന്ന ഇവർക്ക് മാനസികമായ വലിയ ഉന്മേഷം അനുഭവപ്പെടും. മറ്റുള്ളവരിൽ നിന്നും ആദരവും ബഹുമാനവും ഇവർക്ക് നേടിയെടുക്കുവാൻ കഴിയുന്നതാണ്. ശത്രുക്കളെ കൊണ്ടുള്ള ഉപദ്രവങ്ങളൊക്കെ വിട്ടൊഴിയും. ശത്രുക്കളെല്ലാം ഇവരുടെ പിന്നണികളായി പ്രവർത്തിക്കുവാൻ തുടങ്ങുന്നതാണ്. അവരിൽ നിന്നും വലിയ സഹായ സഹകരണമാണ് ഇനി ഉണ്ടാകുവാൻ പോകുന്നത്. അതുപോലെ വലിയ ബഹുമാനം, നാനാവിധത്തിലുള്ള ആളുകളുടെ ബഹുമാനം ഇവർക്ക് പ്രതീക്ഷിക്കാം. സമൂഹത്തിലെ എല്ലാ തരത്തിലുമുള്ള ആളുകൾ ഇവരെ ബഹുമാനിക്കാനും ആദരിക്കുവാനും തുടങ്ങും. 5ഉം 12ഉം ഭാവത്തിന്റെ ആധിപത്യമാണ് ഈ ശുക്രൻ വഹിക്കുന്നത്.
സന്താനപരമായി വലിയ ദുഃഖങ്ങളൊക്കെ അനുഭവിച്ചവർക്ക് അതെല്ലാം വിട്ടുമാറി വലിയ സന്തോഷം ഉണ്ടാവും. മക്കൾക്ക് അനുകൂലമായ സമയമാണ് ഈ കൂറുകാർക്ക് വരാൻ പോകുന്നത്. വിദ്യാഭ്യാസമോ ഉദ്യോഗമോ ആഗ്രഹിക്കുന്ന മക്കൾക്ക് അത് സാധിച്ചെടുക്കുവാൻ കഴിയും. മക്കളുടെ വിവാഹം നടക്കാതെ ദുഃഖിച്ചിരിക്കുന്നവർക്ക് അതിൽ നിന്നും മോചനം ലഭിക്കും. വളരെ അനുയോജ്യമായ വിവാഹങ്ങൾ സന്താനങ്ങൾക്ക് വന്നു ചേരും. പാഴ്ചെലവുകളൊക്കെ ശുക്രന്റെ ചിങ്ങ രാശിയിലെ സ്ഥിതി മൂലം ഇല്ലാതാകും. പുതിയ പുതിയ സംരംഭങ്ങൾ ആരംഭിക്കാനുള്ള യോഗമുണ്ട്. രോഗദുരിതങ്ങളൊക്കെ വിട്ടൊഴിയും. അടുത്തത് കർക്കിടകക്കൂറാണ്. പുണർതം കാല്, പൂയം, ആയില്യം എന്നീ നക്ഷത്രങ്ങളാണ് കർക്കിടകക്കൂറിൽ ഉൾപ്പെടുന്നത്. ഈ കൂറുകാർക്ക് രണ്ടാം ഭാവത്തിലാണ് ശുക്രൻ സ്ഥിതി ചെയ്യുന്നത്. ഇവരെ സംബന്ധിച്ച് വലിയ ദ്രവ്യലാഭമാണ് വരാൻ പോകുന്നത്. എല്ലാ മേഖലയിൽ നിന്നും വലിയ ലാഭം പ്രതീക്ഷിക്കാം. കൃഷിയായാലും കച്ചവടമായാലും വ്യാപാരമായാലും മറ്റ് ഏത് രംഗത്തും പ്രവർത്തിച്ചാലും അവിടെ നിന്നെല്ലാം വലിയ ലാഭം ഉണ്ടാകും. സ്ത്രീ സുഖവും ഇവർക്ക് കൂടുതലായി അനുഭവപ്പെടും. അലങ്കാര വസ്തുക്കളുടെ ലഭ്യതയും ഇവർക്ക് ഉണ്ടാകുന്നതാണ്. കുടുംബസുഖം കൂടുതലായി അനുഭവപ്പെടും. ഇതുവരെ കലഹിച്ചു നിന്ന കുടുംബാംഗങ്ങൾ തമ്മിൽ കൂടുതൽ സൗഹാർദ്ദത്തോടെ ഇടപഴകുവാൻ അവസരമുണ്ടാകും. രാജബഹുമാനം ഇവർക്ക് പ്രതീക്ഷിക്കാവുന്നതാണ്. ഉന്നത അധികാരികളിൽ നിന്നും ആനുകൂല്യങ്ങളും അവാർഡുകളും ഒക്കെ ഇവർക്ക് ലഭിക്കുവാൻ സാധ്യതയുണ്ട്. സാമ്പത്തിക സഹായം സർക്കാരിൽ നിന്നും ആഗ്രഹിക്കുന്നവർക്ക് അനുകൂലമായ സമയമാണ്. ആഗ്രഹിക്കുന്ന എല്ലാ സുഖവും യഥാസമയം ഈ കൂറുകാർക്ക് ലഭിക്കുന്നതാണ്. ഏതൊക്കെ സുഖങ്ങളാണോ ഇവർ ആഗ്രഹിക്കുന്നത് അതൊക്കെ നേടിയെടുക്കുവാൻ ഇവർക്ക് കഴിയും. 4ഉം 11ഉം ഭാവത്തിന്റെ ആധിപത്യമാണ് ഈ കൂറുകാർക്ക് ശുക്രൻ വഹിക്കുന്നത്. കുടുംബത്തിൽ വലിയ സമാധാനവും സന്തോഷവും വിളയാടും. കുടുംബാംഗങ്ങൾ തമ്മിൽ സ്നേഹം എന്നത്തേക്കാൾ ഉപരിയായിട്ട് പ്രകടമാകും. മാനസികമായി വലിയ സന്തോഷവും ഉന്മേഷവും അനുഭവപ്പെടും. സമാധാന ജീവിതം കൂടുതലായി അനുഭവപ്പെടും. സാമൂഹിക സാമ്പത്തിക രംഗങ്ങളിലൊക്കെ വലിയ വിജയം ഇവർക്ക് നേടാൻ കഴിയുന്നതാണ്. വസ്തു വാങ്ങാൻ ആഗ്രഹിക്കുന്നവർക്കും വീട് വെക്കാൻ ആഗ്രഹിക്കുന്നവർക്കും അനുകൂല സമയമാണ്. കുടുംബത്തിൽ മംഗളകർമ്മങ്ങൾ നടത്തുവാനും യോഗം കാണുന്നുണ്ട്. ഇങ്ങനെ മിക്ക കൂറുകാർക്കും ശുക്രന്റെ ചിങ്ങരാശിയിലെ സ്ഥിതി വളരെ അനുകൂല ഫലങ്ങളാണ് നൽകുന്നത്. എന്നാൽ വിശാഖം കാല്, അനിഴം, തൃക്കേട്ട എന്നീ നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന വൃശ്ചിക കൂറുകാർക്കും അതുപോലെ അവിട്ടം, അര, ചതയം, പൂരുട്ടാതി മുക്കാല് എന്നീ നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന കുംഭക്കൂറുകാർക്കും ചിങ്ങരാശിയിലെ ശുക്രൻ അനുകൂലമല്ല. സ്ത്രീകൾ നിമിത്തം ചില ഉപദ്രവങ്ങളും അപമാനങ്ങളും ഒക്കെ ഉണ്ടാകുവാൻ ഈ കൂറുകാർക്ക് സാധ്യതയുണ്ട്. അതുകൊണ്ട് സ്ത്രീകളുമായി അടുത്ത് ഇടപഴകുമ്പോഴും സ്ത്രീകളുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ കൈകാര്യം ചെയ്യുമ്പോഴും വലിയ ജാഗ്രത പുലർത്തുന്നത് നല്ലതാണ്. പൂരുട്ടാതി കാല്, ഉത്രട്ടാതി, രേവതി എന്നീ നക്ഷത്രങ്ങൾ ഉൾപ്പെടുന്ന മീനക്കൂറുകാർക്കും ശുക്രന്റെ ചിങ്ങൻ രാശിയിലെ സ്ഥിതി അനുകൂലമല്ല. ശത്രുഭയവും രോഗഭയവും അതുപോലെ കാര്യനാശവും ഇവർക്ക് ഉണ്ടാകുവാൻ സാധ്യതയുണ്ട്. രോഗലക്ഷണങ്ങൾ കണ്ടാൽ പെട്ടെന്ന് വൈദ്യസഹായം തേടുന്നത് നല്ലതാണ്.
കാര്യനാശവും ശത്രു ഭയവും ഒഴിവാക്കുന്നതിനായി എപ്പോഴും ജാഗ്രത പുലർത്തുന്നത് നല്ലതാണ്. ഇത് വെറും ചാരഫലം മാത്രമാണ്. ചാരഫലം എല്ലാവർക്കും ഒരുപോലെ അനുഭവപ്പെടുന്നല്ല. ജനിച്ച സമയത്തെ ഗ്രഹങ്ങളുടെ ബലാബലം അനുസരിച്ചും ഇപ്പോൾ അനുഭവിച്ചുകൊണ്ടിരിക്കുന്ന ദശയുടെയും അപഹാരത്തിന്റെയും ഗുണദോഷങ്ങൾ അനുസരിച്ചും മാത്രമായിരിക്കും ചാരഫലങ്ങൾ അനുഭവപ്പെടുക. ദോഷങ്ങൾക്ക് പരിഹാരം കണ്ടെത്തിയാൽ ഗുണഫലങ്ങൾ കൂടുതലായി അനുഭവപ്പെടുന്നതും ദോഷഫലങ്ങൾ കാര്യമായി അനുഭവപ്പെടാതിരിക്കുന്നതുമാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓൺലൈൻ കൺസൾട്ടേഷനായി എന്റെ വാട്സാപ്പ് നമ്പറുമായി ബന്ധപ്പെടുക.